Bigg Boss Malayalam season 7 റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കിച്ചണിനകത്ത് ഇന്നൊരു വലിയൊരു വഴക്ക് നടക്കുകയാണ്. സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ നെവിനാണ്. നെവിൻ ചായയിൽ കുറച്ച് മധുരം ഇട്ടതാണ് പ്രശ്നമായത്, പഞ്ചസാര എടുത്തതാണ് പ്രശ്നം. നമ്മുടെ പ്രവീൺ പറയുന്നുണ്ട്, ഡേ പഞ്ചസാര എടുക്കരുത്, ഇങ്ങനെ പഞ്ചസാര എടുത്ത് തീർക്കാനാണെങ്കിൽ ഇവിടെ പറ്റില്ല, ഇങ്ങനെ പഞ്ചസാര എടുത്താൽ ഇത് പെട്ടെന്ന് തീർന്നു പോവും എന്നൊക്കെ പറഞ്ഞിട്ട് പ്രവീൺ പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു സമയത്ത് നമ്മുടെ പിന്നെ നെവിൻ പറയുന്നുണ്ട്, എന്താ എടുത്താലും ഞാൻ ഇന്ന് എണ്ണിയിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഓരോരുത്തരും 6 ചായ വെച്ചിട്ട് കുടിക്കുന്നത് ഞാൻ എണ്ണിയിട്ടുണ്ടായിരുന്നു, ഓരോ തവണയും നിങ്ങൾ എടുക്കുമ്പോഴത്തേക്ക് ഞാൻ എണ്ണിയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നെവിൻ സംസാരിക്കുകയാണ്. അപ്പൊ ആ ഒരു സമയത്ത് ബിന്നി പറയുന്നുണ്ട്, ബിന്നി പറയുന്നുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, നിങ്ങളും ഇതുപോലെ എന്താണ് ഇതുപോലെ 6 സ്പൂൺ പഞ്ചസാര എടുത്തോ, അവർ 6 തവണ ചായ കുടിച്ചെങ്കിൽ നിങ്ങൾ 6 സ്പൂൺ പഞ്ചസാര എടുത്തോളൂ എന്നിങ്ങനെ ബിന്നി പറയുകയാണ്. എന്നിട്ട് അപ്പോൾ ആ ഒരു സമയത്തിന് നമ്മുടെ നെവിനാണെങ്കിൽ ദേഷ്യം വന്നിട്ട് നമ്മുടെ പ്രവീണിനെ മത്തങ്ങ തലയാന്നൊക്കെ വിളിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ചായയൊക്കെ എടുത്തിട്ട് പുള്ളിക്കാരൻ അത് ഇട്ടിട്ടേ അടങ്ങിയുള്ളൂ. അപ്പോൾ നമ്മുടെ നിഷിൻ നിന്നിട്ട് പറയുന്നു, എടാ നീ ചുമ്മാ സംസാരിക്കാതെ ഇങ്ങോട്ട് വന്നിട്ട് മാവ് പരത്താനായിട്ട് സഹായിക്കടാ, ഇങ്ങോട്ട് വാടാ, ഇവിടെ ഒന്ന് ജോലി ചെയ്യടാ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ നിവിൻ പറയുന്നുണ്ട്, എനിക്ക് സൗകര്യമില്ല, ഞാൻ ചെയ്യില്ല, ഇപ്പൊ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ചായക്കപ്പും കൊണ്ട് അങ്ങോട്ട് മാറിപ്പോവുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് ഭയങ്കര അലമ്പുണ്ടാവുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നിവിൻ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾക്കെല്ലാം ആവാമോ, എനിക്ക് സൗകര്യപ്പെടത്തില്ല, ഞാൻ ചെയ്യുന്നില്ല, എനിക്ക് മനസ്സില്ല, പിന്നെ നിങ്ങൾക്കൊക്കെ എത്ര തവണ വേണമെങ്കിലും ഇങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കാമല്ലോ, അപ്പോഴൊന്നും ഒരു കുഴപ്പമില്ലേ, ഞാൻ വന്ന് കുറച്ച് പഞ്ചസാര എടുത്തപ്പോഴാണോ കുഴപ്പം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വലിയ കലശലായിട്ടുള്ള വഴക്ക് നടക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ജിസയിലാണെങ്കിൽ ഇങ്ങനെ കമഴ്ന്ന് കിടന്നിട്ട് പുള്ളിക്കാരത്തി ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് കിടക്കുകയാണ്. അവിടുത്തെ വഴക്കൊക്കെ കണ്ടിട്ട് പുള്ളിക്കാരത്തി അവിടെ കിടന്ന് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് കിടക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു വഴക്കാണ് അവിടെ നടന്നിട്ടുണ്ടായിരുന്നത്. ശരിക്കും പഞ്ചസാരയുടെയൊക്കെ കാര്യത്തിലാണ് അവിടെ വഴക്ക് നടക്കുന്നത്. അപ്പോൾ എന്തായാലും ബിഗ് ബോസിനുള്ളിൽ നമുക്ക് അറിയാം ഇതൊക്കെ തന്നെയാണ് അവിടുത്തെ വഴക്കുകളും കാര്യങ്ങളും എന്നൊക്കെ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്തേക്കുക. നെവിൻ ചെയ്തത് ശരിയാണോ? നെവിന് നമ്മുടെ പ്രവീണിനെ മത്തങ്ങ തലയാന്ന് വിളിച്ചത് ശരിയാണോ? നെവിൻ ചെന്നിട്ട് പഞ്ചസാര എടുത്തത് ശരിയാണോ എന്നൊക്കെ നിങ്ങൾക്കും ഓരോ അഭിപ്രായങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. ഇനിയും ലൈവിലെ വിശേഷങ്ങളുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.